ഞങ്ങളുടെ ബാല്യത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും വിസ്മയിപ്പിച്ച, കൗമാരത്തിൽ ഞങ്ങളെ ഭ്രമിപ്പിച്ച, യൗവനത്തിൽ ഞങ്ങളെ ത്രസിപ്പിച്ച ഞങ്ങളുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് സ്നേഹപൂർവ്വം.
എയിം എന്ന് വച്ചാൽ ലക്ഷ്യം, ഉന്നം എന്നൊക്കെയാ. അതായത് നമുക്കൊക്കെ ജീവിതത്തിൽ അതാവണം ഇതാവണം എന്നൊക്കെ ഉണ്ടാവില്ലേ, അതാണ് എയിം. ഇപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ എയിം എന്താണെന്ന് ഒന്ന് പറയൂ.
എനിക്കെന്റെ അമ്മയെ പോലെ ആയാ മതി.
ഉം നെക്സ്റ്റ്.
എനിക്ക് ടീച്ചറാകണം.
മിടുക്കി. ഇനി ആൺകുട്ടികളൊന്ന് പറഞ്ഞേ.
എനിക്കൊരു പോലീസുകാരനാകണം.
നെക്സ്റ്റ്.
എനിക്കൊരു മുഖ്യമന്ത്രി ആവണം.
നെക്സ്റ്റ്.
എനിക്കൊരു സിനിമാ നടനാവണം.
ഏ എന്താ പറഞ്ഞേ?
എനിക്ക് എല്ലാവരും അറിയുന്ന ഒരു സിനിമാ നടനാവണം.
ഏ?
ഉമ്മ, ഞാൻ പോണു.
പഞ്ചമി ചന്ദ്രിക പെറ്റുവളർത്തിയ അപ്സര രാജകുമാരി, അപ്സര രാജകുമാരി.
അപ്പൊ നിനക്ക് നടനായേ പറ്റൂ അല്ലേ? നമ്മുടെ ദിലീപിന്റെ ചേട്ടനില്ലേ അശോക് കുമാർ, അവനൊരു നാടകം ചെയ്യുന്നുണ്ട്. നിനക്കൊന്ന് ചോദിച്ചൂടെ?
ഉം. വേഷമൊക്കെ ഉണ്ട്, നിനക്ക് തരാം. പക്ഷേ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കാൻ നീ ഒരു അമ്പത് പൈസ തരേണ്ടി വരും.
ഞാൻ തരാം. അതിനിവനെ കാണാൻ ഭംഗിയുണ്ടോ? അവൻ അഭിനയിക്കാൻ അറിയോ?
ഇന്ന് ഇന്ത്യ ചരിത്രത്തിലെ മുഗൾ രാജവംശത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അതിലെ നാലാമത്തെ ചക്രവർത്തിയായ ഷാജഹാൻ ചക്രവർത്തിയുടെ ഭരണകാലത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്.
എനിക്കും ആ സംശയമുണ്ട്, നിനക്ക് അഭിനയിക്കാൻ അറിയോ?
അത് ഒരു ലോക മഹാത്ഭുതത്തിന്റെ ചരിത്രവും കൂടിയാണ്. അത് ഏതാണെന്ന് ഈ ക്ലാസ്സിൽ എത്ര പേർക്കറിയാം? എന്താ അവിടെ സുഖമില്ലെങ്കിൽ വീട്ടിൽ പൊക്കോളൂ.
അയ്യോ
ഉം ഇനി അതറിയില്ലെങ്കിൽ വേണ്ട. ആകെ എത്ര അത്ഭുതങ്ങളുണ്ടെന്നറിയോ? ലോകാത്ഭുതങ്ങൾ ഏഴ്.
എടാ പഹയാ, അപ്പൊ നിനക്ക് അഭിനയിക്കാൻ അറിയാം.
എല്ലാരും കൊണ്ടുവരണടാ.
ഈ കൊടും ചതിക്ക് നേരാങ്ങളെ എന്റെ ഇഷ്ടപ്പടി പകരം വീട്ടും. സത്യം സത്യം സത്യം. എൻ കണ്ണീരിനെ വറ്റൂല.
ഡാ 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 വീട്ടിൽ പോടാ.
ചേട്ടാ ഒന്ന് നിന്നെ. അതെ ചേട്ടാ, വീട്ടിലേക്ക് വല്ല കത്തുണ്ടോ?
നോക്കട്ടെ.
എന്നതേ ഇതും കൂടി കൊടുത്തേര്.
ഡാ.
ചേച്ചി, എന്നെ കാണാൻ ഭംഗിയില്ലേ?
ആ, ഭംഗിയില്ലേന്നോ? രാജകുമാരനല്ലേ മോൻ.
ഗന്ധർവ രാജകുമാര, ഗന്ധർവ രാജകുമാര.
ഡാ, നിക്കടാ അവിടെ.
ടാ,
കൊച്ചപ്പ,
നീ എന്താ പോസ്റ്റ്മാനോട് അങ്ങനെ പറഞ്ഞ?
അത് ഞാൻ ബോബനും മോളിൽ ഒരു തമാശ അഭിനയിച്ചു നോക്കിയതാ കൊച്ചാ.
ആഹാ, നിനക്ക് അഭിനയിക്കാൻ അത്ര ഇഷ്ടാണോ?
ആ,
അതൊക്കെ നല്ലതാ, പക്ഷെ പഠിത്തം ഉഴപ്പാതെ വേണം ഇതൊക്കെ, കേട്ടല്ലോ?
അശോക് കുമാറിന്റെ നാടകത്തില് എനിക്ക് നല്ലൊരു വേഷമുണ്ട് കൊച്ചാ. അത് ഞാൻ കലക്കും, നോക്കിക്കോ. നേരാങ്ങളെയാണ് ഇതിനൊക്കെ ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. പിടിച്ച് കെട്ടിടാ അവനെ.
എന്താടാ അവിടെ?
ഒന്നുമില്ല ഉപ്പ.
ഉം
ഛേ.
ഉം. എന്റെ അടുത്തില്ല അമ്പത് പൈസ. നീ ഉപ്പാന്റെ അടുത്ത് തന്നെ പോയി ചോദിക്ക.
ഉമ്മ. പിടിച്ച് കെട്ടിലിടാ അവനെ.
ഉം.
ഡാ, അവിടെ നിന്നേ. അമ്പത് പൈസ ഇല്ലാത്തോണ്ട് നിന്റെ അഭിനയം മുടങ്ങണ്ട. ഇന്നാ ചെല്ല്.
മുഹമ്മദ് അലി പൈസ തന്നപ്പോ വേഷം അവന് കൊടുത്തു.
നിന്റെ അഭിനയം മുടങ്ങണ്ട.
പോട്ടടാ, സാരമില്ല, ഒരവസരമല്ലേ നഷ്ടപ്പെട്ടുള്ളൂ. നിന്റെ സ്വപ്നവും കഴിവൊന്നും നിനക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഒരാളൊരു സ്വപ്നം കാണുകയും അതിനു വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്താൽ പടച്ചോൻ അയാളെ ഒരിക്കലും കൈവിടില്ല. നടനാകണമെന്ന് സ്വപ്നം കണ്ടവനാ നീ. അതിനു വേണ്ടി കിണഞ്ഞു ശ്രമിച്ച പടച്ചോൻ നിന്നെ അതാക്കിയിരിക്കും. നീ ഒരു നടനാകും. എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെയും ആരാധനയോടെയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല നടൻ. കൊച്ചായിക്കത് കാണണം. നീ ആദ്യം കരച്ചിലൊന്ന് നിർത്ത്, ഇങ്ങോട്ട് നോക്കിയേ. എടാ പായാ, നിന്നെ ഇന്ന് ഞാൻ ഇങ്ങനെ പറ്റിക്കായിരുന്നില്ലടാ. ഏ?
അഭിനയ തികവിൻ്റെയും ഘനഗാംഭീര്യത്തിൻ്റെയും ഒരു മഹായുഗം അവിടെ തുടങ്ങുകയായി.